അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
UDF മുള്ളൂർക്കര panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ UDF leaders meet 2024 സംഘടിപ്പിച്ചു. മുൻ MP Ramya Haridas പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ഏറ്റവും സാധാരണക്കാരനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ രാജ്യത്ത് വർഗീയതയ്ക്ക് സ്ഥാനമില്ല, മതേതരത്വത്തിനാണ്. ഏത് വിശ്വാസിയും ഏത് മതത്തിലും ഏത് അനുഷ്ഠാനത്തിലും ഏത് ആചാരത്തിലും തൊഴിലിന്റെ വ്യത്യാസങ്ങളോ മതത്തിന്റെ വ്യത്യാസങ്ങളോ നിറത്തിന്റെ വ്യത്യാസങ്ങളോ ഇല്ലാതെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ അദ്ദേഹം 4000 കിലോമീറ്ററുകളോളം നടന്ന് രണ്ടാം ഭാരത് ജോഡോ യാത്രയ്ക്കും കൂടി നേതൃത്വം കൊടുത്ത് ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ശക്തികളോട് ശക്തിയുക്തമായി പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ, നമ്മൾ തുറക്കുന്ന കട അത് സ്നേഹത്തിൻ്റെതാണ്. ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് പോകാൻ ഒറ്റക്കെട്ടായി ചേർന്ന് നിൽക്കേണ്ടവർ ഒരുമിച്ച് ചേർന്ന് നിൽക്കണമെന്ന രാഹുൽ ഗാന്ധിയുടെ ആശയത്തിലേക്ക് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തമായിരിക്കുന്ന ആശയങ്ങളിൽ, കൊടികളിൽ മുദ്രാവാക്യവും പ്രകടനം നടത്തുന്ന, രാജ്യത്തിന്റെ മതേതരത്വം ആഗ്രഹിക്കുന്ന, രാജ്യത്തിന്റെ ജനാധിപത്യം ആഗ്രഹിക്കുന്ന, ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ കഴിയുന്ന രീതിയിലേക്ക് ഒരുമിച്ച് ചേരുവാൻ പറ്റുന്ന എല്ലാ സംഘടനകളും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ നമ്മളിലും ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കൈകളിൽ ഉണ്ടായിരിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ അത് നിറവേറ്റുക എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ എല്ലാ വാർഡുകളിലും നേതൃത്വം കൊടുക്കുന്ന സമുന്നതരായിരിക്കുന്ന ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കരുത്തേകുന്നതിനു വേണ്ടി ഒരു നേതൃത്വ ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്.
ആറ്റൂർ അള്ളന്നൂർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ UDF chairman NS Varghese അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് MP Kunhikoya Thangal മുഖ്യപ്രഭാഷണം നടത്തി. STU Thrissur ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ സലാം, കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് KM Narayanankutty, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ KM Muhiyuddin, Unnikrishnan, PP Prasad, UDF convener KM Backer, Sreehesh Narippatta തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.